ഹായ് കൂട്ടുകാരെ, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ ചെമ്പരത്തിയുടെ ഗുണങ്ങൾ. നമ്മൾ പണ്ട് തൊട്ടേ ചെമ്പരത്തി താളിയൊക്കെ തേച്ച് വന്നിരുന്നതാണല്ലേ. പക്ഷേ എത്ര പേർക്കറിയാം ചെമ്പരത്തി നമ്മുടെ ഫേസിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന്? ചെമ്പരത്തിക്ക് നമ്മളറിയാത്ത ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ചെമ്പരത്തിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഒരുപാട് അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൻ്റെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഡെഡ് സ്കിന്ന് റിമൂവ് ചെയ്യാനും പിന്നെ ആക്നി സംബന്ധമായ പ്രോബ്ലങ്ങൾക്കും എല്ലാത്തിനും ഒരു നല്ലൊരു പരിഹാരമാണ് കേട്ടോ ചെമ്പരത്തി. ചെമ്പരത്തി നമ്മൾ ഫേസിൽ സ്ക്രബായിട്ടും ഒരു ഫേസ് പാക്കായിട്ടും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ചെമ്പരത്തി കൊണ്ടൊരു ഫേസ് സ്ക്രബാണ് കേട്ടോ. ഇതിനായി ഞാൻ ഒരു അഞ്ച് ചെമ്പരത്തിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തലപ്പത്തെ ആ ഭാഗവും പിന്നെ ആ പച്ച കളറുള്ള ഞെട്ടിയുടെ സൈഡിലുള്ള ഭാഗമൊക്കെ അങ്ങോട്ട് റിമൂവ് ചെയ്യുക. അതൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ സാധനം മാത്രമേ ആവശ്യമുള്ളൂ. അഞ്ചെണ്ണം മതി. നിങ്ങൾക്ക് കൂടുതൽ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ നമ്മൾ ചെമ്പരത്തി അരച്ചെടുക്കുമ്പോൾ നമ്മളതിൽ വെള്ളം ചേർക്കണമെന്നില്ല കേട്ടോ. നമ്മൾ ചെമ്പരത്തി മാത്രമായിട്ട് അരച്ചെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചെടുക്കാതെ ചതച്ചിട്ടെടുക്കാച്ചാൽ അങ്ങനെ എടുക്കാം. ചെമ്പരത്തിയിൽ ധാരാളം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഫേസിനും നമ്മുടെ ഹെൽത്തിനും ഒരുപാട് നല്ലതാണ്. ചെമ്പരത്തി കൊണ്ട് ഫേസ് പാക്ക് മാത്രമല്ല, കറി ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പം ദേ നമ്മുടെ ചെമ്പരത്തിയൊക്കെ വൃത്തിയായി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പം ദേ നമ്മുടെ ചെമ്പരത്തിയൊക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചതച്ചിട്ടും എടുക്കാം. കുറച്ച് ചെമ്പരത്തി എടുത്താൽ മതി കേട്ടോ. കൂടുതലാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആവാനായിട്ട് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. ഞാനൊരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേനാണ് ആവശ്യമുള്ളത്. നിങ്ങൾക്ക് നാടൻ തേൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ സാധാ കടയിൽ നിന്ന് വാങ്ങുന്ന തേനായാലും മതി. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂണിനേക്കാളും കുറച്ച് കുറവായിട്ടാണ് എടുത്തിരിക്കണേ. എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു സ്പൂണ് തൈരാണ്. നിങ്ങൾ ഓയിലി സ്കിൻ ടൈപ്പുകാരാണെന്നുണ്ടെങ്കിൽ തൈര് ഒഴിവാക്കിക്കോളൂ. അപ്പോൾ ഇത് എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ റോസ് വാട്ടറോ അല്ലെങ്കിൽ അലോവേറ ജെല്ലോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇത് എവിടെ വേണ്ടിച്ചാൽ അപ്ലൈ ചെയ്യാം. ഫേസിലും ഫുൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു സ്ക്രബാണ്. സ്ക്രബ്ബർ ആയതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യരുത്. ഒരു മൂന്ന് ദിവസം ഇടവിട്ടിട്ടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ട് ദിവസമൊക്കെ മതി. കാരണം നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്യണത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. നമ്മളിതിൽ തൈര് യൂസ് ചെയ്ത കാരണമാണ് കേട്ടോ നമുക്ക് പെട്ടെന്ന് സ്ക്രബ് ചെയ്തെടുക്കാൻ പറ്റണേ. അതിലൊരു തരി തരി പോലെ ഉണ്ടാവും. നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് ഫേസിൽ ഒന്ന് വെക്കുക. അതിന് ശേഷം നമുക്ക് വാം വാട്ടറിൽ, ഇളം ചൂടുവെള്ളത്തിൽ നമുക്ക് കഴുകി കളയാം. ഇന്നും നമ്മുടെ നാട്ടിൽ പലർക്കും അറിയാത്തൊരു കാര്യമാണ് ചെമ്പരത്തി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമെന്നുള്ളത്. എപ്പോഴും നമ്മൾ താളിയായിട്ട് യൂസ് ചെയ്യണതല്ലേ കേട്ടിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ് കേട്ടോ ചെമ്പരത്തി. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പോൾ ചെമ്പരത്തി നാച്ചുറലായിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെമ്പരത്തി പൗഡറൊക്കെ അവൈലബിൾ ആണല്ലോ കടയിൽ. അപ്പോൾ അത് വാങ്ങി യൂസ് ചെയ്താലും മതി. ഇനിയിപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കണ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ചെമ്പരത്തി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ കൈ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് റിസൾട്ട് ഉണ്ടാവുക. ഒന്ന് ഗ്ലോ ആയ പോലെ ഇല്ലേ? നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര ക്ലിയർ ആവുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ സ്കിന്ന് ഒന്ന് ഗ്ലോ ആയിട്ടുണ്ട്. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ല. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.